ചേട്ടാ, ചേട്ടൻ ഇങ്ങനെ ഇരുന്നാ ഒന്നും നടക്കത്തില്ല. ഇങ്ങനെ വെറുതെ ഇങ്ങനെ ഇരിക്കാന്നേ ഉള്ളൂ. അവളെ വേറെ ആരെങ്കിലും കെട്ടിക്കൊണ്ട് പോവെന്ന്. ചേട്ടൻ എന്തേ പറയുന്നത്? ചേട്ടൻ സീരിയസ് ആണോ?
അതാണ്.
ഉറപ്പാണോ?
ആ.
എന്നാ പിന്നെ ഇത് പപ്പയോട് പറ.
ഞാൻ എങ്ങനെ പറയണം നീ പറയുന്നത്?
എന്റെ പൊന്നു ചേട്ടാ, കൊണ്ടുവന്ന് കല്യാണം നടത്താനല്ല പറയുന്നേ, ഇതൊന്ന് പറഞ്ഞുറപ്പിച്ച് വെക്കാൻ. അതാവുമ്പോ ചേട്ടൻ ജോലി കിട്ടിക്കഴിഞ്ഞിട്ട് മതി. അല്ലേ പിന്നെ ചേട്ടനെ ജോലിക്കാന്ന് പറഞ്ഞു വേറെ എവിടെയും വിട്ടാൻ നടക്കത്തില്ലേ പിന്നെ ഇത്. ചേട്ടാ, ഇതൊന്ന് പപ്പയോട് പറ. അവൾ ഇന്നലെ അവളുടെ വീട്ടിൽ അവതരിപ്പിച്ചല്ലോ, നൈസായിട്ട് നമ്പർ ഇട്ട് അവതരിപ്പിച്ച്. ചേട്ടൻ എന്താ ഇത് പറഞ്ഞ?
ഞാൻ എങ്ങനെ പറയും?
വാ കൊണ്ട്, അല്ലാതെ എവിടെ കൊണ്ടാ? ഉഫ്, എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കരുത് കേട്ടോ. ചേട്ടൻ, ഞാൻ ഇപ്പൊ വിളിച്ചു തരാം. ഓക്കെ, ആ വിളിച്ചു തരാം, പറഞ്ഞാ മതി.
ഹലോ.
ഹലോ.
എന്താടാ?
ഒരു കാര്യം പറയണമായിരുന്നു.
എന്ത്, കിൻഡർ ജോയ് വാങ്ങിക്കുന്ന കാര്യമാണോ?
ആ, അത് തന്നെ. എനിക്കാണെങ്കിൽ ബോയ്സ് എഡിഷനും അവൾക്ക് ഗേൾസ് എഡിഷനും നോക്കിയെടുത്താൽ മതി കേട്ടോ.
ആ ആ.
ആ, ശരി എന്നാ.
ആ, ഓക്കെ.